ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം ദേ ഇതിപ്പോൾ കോവിൽപ്പട്ടിയിൽ നിന്ന് വരുന്ന വഴിയാണ്. കോവിൽപ്പട്ടിയിൽ നിന്ന് നേരെ ശങ്കരൻ കോവിൽ തെങ്കാശി വഴി തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ രാമേശ്വരം ധനുഷ്കോടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാണാത്ത ജസ്റ്റ് ഒന്ന് കയറി കാണണേ. പിന്നെ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ കണ്ടന്റ് നോക്കി അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യം വെച്ച് പോലെ നേരെ വീട്ടിലേക്കാണ്. പിന്നെ ഓർത്തെന്നാൽ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ചകൾ കാണുവാണെങ്കിൽ അതൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് കുറേ ഇങ്ങനെ സൈഡിൽ കുറേ ഇത് കാണുന്നുണ്ട്, എന്താണ് സംഭവം മനസ്സിലായില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടിട്ട് പഞ്ഞിയാണെന്നാണ് തോന്നുന്നത്. ഇത് കണ്ടില്ലേ വെള്ളം. നമ്മൾ പോകുന്ന വഴിക്കായിട്ട് ഈ മഞ്ഞ് തുള്ളി പോലെ അല്ലെങ്കിൽ എന്തോ ഈ പത പോലെയൊക്കെ ആയിട്ടൊക്കെ കണ്ട്. ആ പഞ്ഞി തന്നെ നോക്കിയേ. ആ ഇത് പഞ്ഞിയാ. ആ ഇത് നമ്മൾ കടയിൽ നിന്ന് അല്ല നമ്മുടെ തലേണക്കകത്തൊക്കെ ഇരിക്കുന്ന അതേ പഞ്ഞി പോലെയൊക്കെ തന്നെ ഉണ്ട്. ഇതതിൻ്റെ കുരു നോക്കിയേ. ഓക്കെ, നല്ല രസമുണ്ട് ഇത് കാണാൻ. നമ്മൾ പോകുന്നവർക്ക് ഇങ്ങനെ ഇത് നിൽക്കുമ്പോഴേ ഈ മഞ്ഞോ അല്ലെങ്കിൽ ഈ വെള്ള ഈ പതകളൊക്കെ സോപ്പ് പതയൊക്കെ അതൊക്കെ നിൽക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ. വീട്ടിൽ എത്രത്തോളം മനസ്സിലാവണമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയത്. പിന്നെ അതൊരു തീപ്പെട്ടി ഫാക്ടറി എന്നാ പറഞ്ഞത്. അപ്പം നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓക്കെ, ഇത് പരുത്തി, ഇത് തന്നെ പരുത്തി, പരുത്തിയല്ലേ. ആ അവിടെ കുറെ ചേച്ചിമാരെ അത് ഇതെടുക്കുക. അപ്പൊ അത് പഞ്ഞി, ആ പഞ്ഞി എന്നാ വെച്ചാൽ ഇറങ്ങിട്ടപ്പോ മനസ്സിലായി പഞ്ഞിയാണെന്ന്. നല്ല രസമുണ്ട്. പോകുന്ന വഴിക്കേണ്ട വേറൊരു കാഴ്ചയാണ്, നല്ല രസമുണ്ടല്ലേ മല. ആ ഒരു ഏരിയ കണ്ടില്ലേ, ആ ഒരു തൂണൊക്കെ വെച്ചേക്കുന്നത്, അവിടേക്ക് ഇരിക്കാൻ നല്ല രസമായിരിക്കുമല്ലേ. ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റ്, അപ്പൊ അത് കാരണം അവിടെ ഇരിക്കാനൊക്കെ നല്ലൊരു മൂടായിരിക്കും. അതിന്റെ അതിന്റെ മുകളിലല്ല, അതേ അപ്പുറത്തൊരു മല കണ്ടു, അത് കാണാമെന്നറിയില്ല. കണ്ടില്ലേ ആ മല. ആ മലയുടെ മുകളില് അമ്പലമാണെന്നാ തോന്നുന്നു. ചെറിയൊരു കോവിൽ ഒരിത് കാണുന്നുണ്ട്. ആ ഇവിടെ നല്ലോണം കാണുന്നു, കണ്ടില്ലേ. ഓ അതിലേക്ക് എങ്ങനെ ആളുകൾ കയറും? ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ ശങ്കരൻ കോവിൽ എത്തിയത്. ഇവിടെയൊക്കെ മൊത്തം കോഴിക്കടകളാണ്. ഞാനേ ഈ ഭാഗത്തായിരുന്നു സുൽത്താൻ ബിരിയാണി. ഞാൻ അന്ന് വന്നപ്പോ തിരക്കിയപ്പോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താ അവിടെ മൊത്തം വേസ്റ്റ് ഒക്കെ ആയിട്ട് കിടക്കുന്നു, മനസ്സിലാവുന്നില്ല. ഈ വേസ്റ്റിന്റെ ഒക്കെ പുറത്തൂടെയാണ് അവര് സുൽത്താൻ ബിരിയാണി വിൽക്കുന്നത്. ഇതുപോലെയാണോ എനിക്ക് കട? അണ്ണ അണ്ണ ഈ സുൽത്താൻ ബിരിയാണി ഷോപ്പ് ഏതാ?
எங்கடா சுல்தான் இதுதான்.
ഇത് ഇതാ അതാ.
அது திறக்க நீ வந்து நேரம் ஆகும். பிரியாணிக்கு பிரியாணிக்கு புரோட்டா தான் இருக்கும்.
പൊറോട്ട. ഓക്കെ, അതിന് ഇപ്പുറത്ത് കണ്ട കടയാണ്. പക്ഷെ ഇപ്പം ബിരിയാണി കാണത്തില്ല. ഇപ്പം ബിരിയാണി കാണത്തില്ല. സമയം ഇപ്പോ എത്ര, പത്ത് മണി അങ്ങോട്ട് ആകുന്നേ ഉള്ളൂ. പത്ത്, കറക്റ്റ് പത്ത് മണി. അപ്പൊ ബിരിയാണി കഴിക്കാന്നുള്ള, സുൽത്താൻ ബിരിയാണി കഴിക്കാന്നുള്ള മോഹം പോയി. മോഹം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇനിയിപ്പം പിന്നീട് എപ്പോഴെങ്കിലും വരുമ്പം ട്രൈ ചെയ്യാം. ഓ, നല്ല ട്രാഫിക്കാണ്. അപ്പൊ ശങ്കരൻകോവിലിൽ നിന്ന് നമ്മളിനി അടുത്ത് നേരെ തെങ്കാശിക്ക് പോവുകയാണ്. തെങ്കാശിയിൽ നിന്ന് ശങ്കരൻകോവിലോട്ട് വന്നത് സത്യം പറഞ്ഞാൽ ഒരു വേറൊരു വഴി പിടിച്ചായിരുന്നു വന്നത്. കാരണം ഞാൻ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഒരു ബുദ്ധക്ഷേത്രത്തിൽ പോയായിരുന്നു. അപ്പൊ ഞാനത് അത് വേറൊരു വഴി രീതിയിൽ ഞാൻ അവിടെ വന്നതായിരുന്നു. തിരിച്ചു വന്നാൽ ഇപ്പൊ ആ വഴി ആയിരിക്കത്തില്ല. എന്തായാലും നല്ല വിജനമായ ഒരുപാട് ഏരിയകളുണ്ട്, നമുക്ക് നോക്കാം. ഇത് നോക്കിയേ, ട്രിപ്പിൾ വെച്ചോണ്ട് പോകുന്നത്. ഇവര് വണ്ടി എടുത്ത തൊട്ടിപ്പുറത്ത് തന്നെ പോലീസുകാരെന്ന് ഫോണും ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ കേരളത്തിലാണ് ഇതുപോലെ നടക്കുന്നത്. ഹെൽമറ്റും ഇല്ല, ട്രിപ്പിളും ആണ്. ഈ ഒരു ഏരിയ നോക്കിയേ, ഒരൊറ്റ മനുഷ്യരില്ലേ. വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഞാൻ പറഞ്ഞ ഇത് കണ്ടത് സ്ഥലങ്ങൾ വെറുതെ ഒറ്റ മനുഷ്യരില്ല, വീടുമില്ല, ഒന്നുമില്ല. നല്ല ഉഗ്രം കാറ്റുമാണ്. പക്ഷെ റോഡ് നോക്കിയേ, നല്ല കിടുക്കാച്ച. இந்த പൂക്ക് പേരെന്നെ? പൂക്ക് പേര് ഏ
கனகாமரம். கனகாமரம்.
കനകാംബരം. ഫോട്ടോ എന്താ വഴിയേ? ഇല്ല, പരവായില്ല, നല്ല രസമുണ്ട് കാണാൻ. ഇത് തലയിൽ സൂടുന്ന ഇതാ. ഉങ്ങൾ ഉങ്ങളുടെ തലയിലില്ലേ? ഉങ്ങളുടെ തലയിലില്ലേ? ഓക്കെ ഓക്കെ. കനകാംബരം.
ആ ചേച്ചിമാരെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഞാൻ ആ പൂ കണ്ടപ്പോഴത്തേക്ക്, റോഡ് സൈഡ് കണ്ടപ്പോഴത്തേക്ക് വണ്ടി പോകുമ്പോൾ കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് പൂ കണ്ടപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ആ കളറിലെ പൂ അറിയാലോ, തമിഴ് പെണ്ണുങ്ങളൊക്കെ ചൂടി കണ്ടിട്ടുണ്ട്. അപ്പൊ അത് തന്നെ ആണോ എന്നൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ചോദിച്ചത്. അപ്പൊ അവര് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ ആ പൂവിന്റെ പേരങ്ങ് എപ്പോഴും മറന്നു, കനകാമ്പരം. നമ്മുടെ നാട്ടിൽ അങ്ങനെ ആരും അങ്ങനെ അത് ചൂടാറില്ലല്ലോ. ഞാനേ ഇപ്പൊ ഇവിടെ വണ്ടി നിർത്താൻ കാര്യം എന്ന് വെച്ചാല് നോക്കി കാറ്റ് വെക്കും, നല്ല ഉഗ്രം കാറ്റ്. ഇത് ഞാൻ പോകുന്ന വഴിക്കൊക്കെ കണ്ടായിരുന്നു. അപ്പൊ ചോളം ആണെന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചപ്പോ എൻ്റെ മനസ്സിൽ നമ്മുടെ ചോളത്തിന് നമ്മുടെ പോപ്കോൺ ചോളം ഇല്ലേ, അതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പോകുന്ന വഴിക്ക് എങ്ങും ആ കോൺ അങ്ങനത്തെ ആ മഞ്ഞ കോൺ എങ്ങും കണ്ടില്ല. അങ്ങനെയാണ് ഞാൻ ഇടയ്ക്ക് വെച്ച് ഒരാളോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് നാട്ടുചോളം. ഇത് കണ്ടില്ലേ ഈ ധാന്യം, ഇതാണ് നാട്ടുചോളം. അപ്പൊ ഇത് റോഡ് സൈഡിലൊക്കെ ഇട്ട് ഇങ്ങനെ തല്ലി ഒക്കെ എന്തൊക്കെ ചെയ്യുന്ന കണ്ട് അപ്പോഴെനിക്ക് സംശയം, ഇതിലെങ്ങും ഈ നമ്മുടെ മഞ്ഞ ആ പോപ്കോൺ ആ ഉണ്ടാക്കുന്ന ഇതില്ലേ, അത് ആ പോപ്കോൺ അത് കണ്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ചിലപ്പോൾ അറിയാത്തവരും കാണുമല്ലോ. മറ്റേ നമ്മുടെ മറ്റേ സാധാ ആ മറ്റേ പോപ്കോൺ ആ ചോളത്തിന്റെ അതേപോലെ തന്നെ അതിന്റെ ഇലകളും. നല്ല ഉഗ്രം കാറ്റല്ലേ നോക്കിയതേ, ആ തെങ്ങൊക്കെ നോക്കി ചരി, അതുപോലെ തന്നെ കാറ്റാടി. ഓ ഏ അത് നോക്കിയേ, ഇതെങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു അതിന്റെ അകത്തേക്ക് ആ ചോളം വീഴുവോ. പക്ഷെ അത് ചെറിയ പൊടി ഇതാണല്ലോ, ചെറിയ അരി അരിമണി പോലുള്ളതാണല്ലോ, അത് പോകത്തില്ല. എന്നാലപ്പോ ഇത് എങ്ങനെയാണെന്ന് തോന്നുന്നു അതിന്റെ വിളവെടുക്കുന്നു. വിളവെടുക്കുമല്ലേ? ചോദിക്കാൻ വിചാരിച്ചാൽ ആ ചേട്ടൻ അപ്പുറത്ത് ഇവിടെ ആരുമില്ല ചോദിക്കാൻ. നമുക്ക് പോവാം. എപ്പോഴും തമിഴ്നാട്ടിൽ കൂടെ അല്ലെങ്കിൽ ഈ പാലക്കാട് ആ റൂട്ടൊക്കെ പോകുമ്പോൾ എപ്പോഴും വിചാരിക്കും ഈ പനന്നൊന്ന് കഴിക്കണമെന്ന്. പണ്ടെങ്ങാണ്ട് കഴിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഏതായാലും അതൊന്ന് കഴിച്ചേക്കാം. കറക്റ്റ് കുറേ നാളത്തെ ആഗ്രഹം. കുറേ നാളത്തെ ആഗ്രഹം വെച്ച് തന്നെ യാത്ര ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും വിചാരിക്കും. അണ്ണാ എവ്വളോ അണ്ണാ എവ്വളോ വെള്ളം വെള്ളം അത് അതില്ല അണ്ണാ ഒരു നിമിഷം. ആ ഇത് നല്ല രസമല്ലേ, ഇതാണ് തൊപ്പി പോലെ.
ഇത് അതിലെ ഇതിലെ വെള്ളമാണ്.
ആ ഇത് പനയിல ഇറക്കുന്നത് നമ്മ അവിടെ തെങ്കത്തി കള്ളെടുക്കുന്നില്ലേ, അതുപോലെ ഇത് എടുക്കുന്നതാ.
ആ ഹാ ഹാ ഓ അത് ശരി.
ആ
അപ്പൊ ഞാനത് കുടിക്കട്ടെ. അത് അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു. അത് ഇനി അഡീഷണൽ മധുരം ചേർക്കുന്ന ഒന്നുമല്ല, കാരണം നല്ല മധുരം ഉണ്ടായിരുന്നു, അല്ലായിരിക്കുമല്ലേ. പക്ഷെ എന്നാലും നല്ല നല്ല മധുരമായിരുന്നു. ഞാനത് ഓർത്തിരുന്നില്ല ആ നൊങ്കിന്റെ ആ ഒരു അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളവും ഈ നൊങ്ക് ആ സാധനം കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ അല്ലെന്ന് അപ്പോഴാണ് എനിക്ക് കുറച്ച് അത് ഒരു ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയത്. ചേട്ടൻ പറഞ്ഞത് നൊങ്ക് അതെടുത്ത് അതിൽ നിന്ന് തരും, പിന്നെ വെള്ളം വേറെ ഒരു ചെത്തി എടുക്കുന്നതാണ്. നല്ല മധുരമായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അത് നല്ല ഇച്ചിരി തണുത്തതായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു ഇതായിരുന്നല്ലായിരുന്നു. കാരണം നമ്മൾ ഈ ചൂടത്തൊക്കെ വരുമല്ലേ, അപ്പൊ നല്ല തണുത്തം കൂടി കിട്ടുവാണെങ്കിൽ സൂപ്പറായി. ഇതിപ്പോ ഞാൻ പോകുന്നത് തെങ്കാശി ആ സൈഡ് തന്നെയാണ്. പക്ഷെ തെങ്കാശി നമ്മൾ ടൗണിൽ കയറാതെ വേറൊരു വഴി കൂടിയാണ് ഇപ്പൊ എന്നെ ഗൂഗിൾ മാപ്പ് ഡീവേറ്റ് ചെയ്ത് വിട്ടേക്കുന്നത്. പക്ഷെ ചെറിയ ഷോർട്ട്, എന്തോ ഷോർട്ടം കണ്ടാണ്, നല്ല റോഡൊക്കെ തന്നെ, ഇല്ലേ ഞാൻ പോകത്തില്ലായിരുന്നു. നമ്മുടെ ടൗണിൽ. അപ്പൊ ടൗണിൽ കയറുന്നത് ഇപ്പൊ ഇതിലേ പോകണമെങ്കിൽ ഈ റൂട്ടിൽ കൂടി തെന്മല ആ ഭാഗത്തോട്ട് ഹെഡ് ചെയ്ത് പോവാണ്. ഞാനിപ്പോ ഉള്ളത് സുന്ദരപാണ്ഡ്യപുരമാണ്. സുന്ദരപാണ്ഡ്യത്തോടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇപ്പം എന്തേ നമ്മുടെ സൂര്യകാന്തി കൃഷിയൊന്നും ഇല്ല. അപ്പം അങ്ങനെയൊക്കെ വല്ലൊരു പ്ലാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ തിരക്കിട്ട് വരുന്നതല്ലായിരിക്കും. നിലവിലിപ്പോ ഇല്ല. ഇവിടെ ഇപ്പൊ ഇവിടെ എത്തിയപ്പോഴേ ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോഴും ഈ സുന്ദരപാണ്ഡ്യപുരത്ത് എത്ത് നല്ലോണം മഴ പെയ്തായിരുന്നു. അത് ഏകദേശം അന്യൻ പാറയ്ക്ക് തൊട്ട് മുമ്പായിട്ട് മഴ പെയ്തായിരുന്നു. ഒരു കിടുക്കാച്ചി ഒരു വ്യൂ കണ്ടപ്പോഴത്തേക്കൊന്ന് സ്ലോ ചെയ്ത്. ഓക്കെ, സൂപ്പർ വ്യൂ അല്ലേ? പാടവും പുറകില് മലനിരകളും, നല്ല സൂപ്പർ റോഡ്, നല്ല ഉഗ്രം കാറ്റുണ്ട്. അവിടെ പാടത്ത് പണി നടക്കുന്നു. നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ അല്ലേ? ആ മലയുടെ മുകളിലൊക്കെ കോടയായിരിക്കുന്നില്ല. ചെറുതായിട്ടൊരു മഴയുടെ ഒരു ഇതുണ്ട്, പെയ്യുന്നില്ല, പക്ഷേ ചെറുതായിട്ടൊന്ന് ചാറ് കൂളി ഒന്ന് മഴ പെയ്തില്ല. ഇത് ബോർഡറാന്ന് തോന്നുന്നു കേട്ടോ, ചെക്ക് പോസ്റ്റ് കണ്ട്. പക്ഷേ thank you sign ബോർഡൊന്നും കണ്ടില്ല, അതാണോന്ന് അറിയത്തില്ല. എന്തായാലും ദേ ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും മഴ പെയ്തു. ഇപ്പൊ എവിടെയെങ്കിലും നിർത്തണം. സോ കേരളത്തിൽ നല്ല മഴയാന്ന് പറയുന്നു. ഞാനതിൽ കുറച്ച് പെട്രോൾ അങ്ങ് അടിച്ചേക്കാം. ഞാനിപ്പോ പെട്രോൾ അടിച്ചിറങ്ങി. ഭാഗ്യത്തിന് മഴ പെയ്തില്ല, എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കുക. പിന്നെ കേരള ബോർഡർ ആയില്ല, ഒരു ഇപ്പൊ ആര്യങ്കാവ് എത്തുന്നേ ഉള്ളൂ. ആര്യങ്കാവ് എത്തിക്കഴിഞ്ഞ് ആര്യങ്കാവ് കഴിഞ്ഞിട്ടാണ് കേരള തമിഴ്നാട്. നോക്കിയാൽ മലയുടെ മുകളിലുള്ള കോട നോക്കിയാ എങ്ങനെയാണ് അങ്ങോട്ട് കയറുമ്പോഴുള്ള സ്ഥിതിയാണ്. നമ്മളിപ്പോഴേ ആര്യങ്കാവ് ചുരം കയറുക. നല്ല ഉഗ്രൻ അപ്പുറത്ത് നല്ലൊരു ഒരു ബെൻഡ് ഉണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാനത് കയറി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. ദേ ഇവിടെ ഒരു കിടിലൻ വ്യൂ പോയിന്റ് ഉണ്ട്. ഞാനത് നിർത്തുന്നില്ല, പക്ഷെ ഇത് കണ്ട ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് നല്ല അടിപൊളി വ്യൂ കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ കയറി കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ പോയിന്റ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട്. ഈ ഒരു ഭാഗം മറഞ്ഞിരിക്കുന്നുണ്ട്, ഇതും കൂടി ഇല്ലായിരുന്നെങ്കിൽ കുറച്ചൊരു നല്ലൊരു വ്യൂ കിട്ടിയേനെ. കേരള ബോർഡർ എത്താറായപ്പോഴേ ഇവിടെയൊക്കെ നല്ല ഭയങ്കര മഴ പെയ്ത ലക്ഷണമുണ്ട്. റോഡൊക്കെ നല്ലതുപോലെ നനഞ്ഞു കിടക്കുകയാണ്. അത് കൂടാതെ നമുക്ക് റോഡ് സൈഡിലൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം ഇല്ലേ, ഇത് കണ്ട ആ വെള്ളം വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ ആ ഒരു ഇത് അതൊക്കെ കുറെ നല്ലതുപോലെ ഫ്ലോ ഉണ്ട്. അപ്പം നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ കേരളത്തിൽ നല്ല മഴയാന്നാണ് അറിയാൻ കഴിഞ്ഞത് വീട്ടിൽ നിന്നൊക്കെ വിളിച്ചപ്പോൾ. ഞാൻ ദേ ഒരു കാര്യം കാണിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇത് നോക്കിയേ, ഇപ്പം ഞാൻ ആര്യങ്കാവൊക്കെ കഴിഞ്ഞ് പാലരുവി ആ ഭാഗമൊക്കെ കഴിഞ്ഞ് പാലരുവി അങ്ങോട്ടൊക്കെ വണ്ടികളൊക്കെ വിടുന്നൊക്കെ ഉണ്ട്. ഇത് കണ്ട ഞാൻ അങ്ങോട്ട് പോയപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി ഒന്ന് കുളിക്കണമെന്നുള്ളത്. എന്നാലും അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങി കുളിക്കാമായിരുന്നതെന്ന് നല്ല സുഖമായിരുന്നു. പക്ഷേ അത് വീക്കെൻഡ് ടൈം ആയതിരുന്ന കാരണം നിറച്ച് ആളുകളായിരുന്നു മിക്ക കടവുകളിലും. അതായത് ഇവിടുത്തെ ലോക്കൽ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന കടവുകളായിരിക്കണം, ഭയങ്കര ആളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് തിരിച്ചു വരുമ്പം പറ്റുമെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങാം എന്നൊക്കെ പ്ലാനിലുണ്ടായിരുന്നു. പക്ഷേ നോക്കിയേ രണ്ട് ദിവസം മുമ്പ് ഇത്രയും വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ നോക്കിയേ കലങ്ങി നല്ല മഴയാണ്ട് പെയ്തിട്ടുണ്ട്. നല്ല പെയ്തിട്ടുണ്ടല്ലോ, പെയ്തിട്ടുണ്ട്. റോഡൊക്കെ നല്ല വെറ്റായിട്ട് കിടക്കുമായിരുന്നു. ഞാനെന്തായാലും അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, മഴയുടെയൊക്കെ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് കാടാണ്, നമുക്കിവിടെ തെറിക്കാം. ഇത് നല്ലൊരു ആളുകളൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം പൂട്ടിയൊക്കെ ഇട്ടേക്കുവാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്കിവിടെ പോവാം.
ദേ ഈ കാണുന്നതാണ് പതിമൂന്ന് കണ്ണറപ്പാലം. നമ്മൾ അങ്ങോട്ട് പോയതിന്റെ വീഡിയോക്കകത്ത് ഇതിനെപ്പറ്റി പറയുന്നുണ്ട് ഡീറ്റെയിൽസ് ആയിട്ട്. ദേ ഇതിന്റെ മുകളിൽ നമുക്ക് കയറാം. ആ സ്ട്രെയിറ്റ് ആണ് സ്റ്റെപ്പ് കണ്ടോ, ആ സ്റ്റെപ്പ് കൂടെ നമുക്ക് മുകളിലോട്ട് കയറാം. ഇവിടെ എന്തോ അതിന്റെ ഒരു മെയിൻ്റെനൻസ് വർക്ക് നടക്കുകയാണ്. നോക്കിയാൽ മഴയൊക്കെ പെയ്തതിന്റെ ലക്ഷണം നോക്കിയേ, മുകളിൽ നിന്ന് വെള്ളം വലിച്ചു വന്നതിന്റെ. അയ്യോ, എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഏരിയ കഴിയണം. ഇതേ അങ്ങോട്ട് പോയപ്പോഴും ഇവിടെ വെള്ളം പോലും ഇല്ലായിരുന്നു, വെറും ഡ്രൈ ആയിട്ട് കിടന്നൊരു സ്ഥലമാണ് ശനിയാഴ്ച പോയപ്പോൾ. അപ്പൊ ദേ ചൊവ്വാഴ്ച ആയപ്പോഴത്തേ വെള്ളം. ഞാനിപ്പോ ചങ്ങനാശ്ശേരി ആലപ്പുഴ റൂട്ടിലാണ്. ഇപ്പൊ ദേ ആകാശമൊക്കെ നോക്കിയേ ഒരു ഇരുണ്ട് മൂടി കിടക്കുവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും ഒന്നും വീഡിയോസ് എടുത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അതുമല്ല, അവിടുന്ന് അതായത് സോറി കേരള ബോർഡർ എത്തുന്നതിന് തൊട്ട് മുമ്പോട്ട് തന്നെ മഴയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയായിരുന്നു. ചെറുതായിട്ട് വരുന്ന വഴിയിലൊക്കെ മഴ പൊടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തെ ശക്തമായിട്ട് മഴയൊന്നും പെയ്തില്ല. അതിൽ ഒന്ന് രണ്ട് കടകളിലൊക്കെ ഇടയ്ക്ക് ചായ കുടിക്കാൻ റെസ്റ്റ് ചെയ്യാനൊക്കെ കയറിയായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അതാണ് റോഡ് ഇങ്ങ് വരെയും ഫുള്ള് നനഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. ഇടയ്ക്കൊരു ഇച്ചിരി ഭാഗത്ത് മാത്രമേ അവിടെ ഇച്ചിരി കൂടെ വെയിലുണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അതാണ് ഞാൻ എങ്ങും നിർത്തിയില്ല, വീഡിയോസ് ഒന്നും എടുക്കാനോ നോക്കിയില്ല. നേരെ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് എനിക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൂടി ഉണ്ട് വീട്ടിലേക്ക്. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പം ഇത് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നില്ല, ഇതങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ വരുന്ന വഴിക്ക് കണ്ട കുറച്ച് കാഴ്ചകൾ, പ്രത്യേകിച്ച് ആ കൃഷിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇതിനു മുമ്പുള്ള വീഡിയോസ് എല്ലാവരും കാണാൻ മറക്കരുത്, രാമേശ്വരം ധനുഷ്കോടിയൊക്കെ. അപ്പൊ അതേ മഴ ചെറുതായിട്ട് പൊടിക്കുന്നു, അങ്ങ് നോക്കിയ മേഘം കണ്ടില്ലേ ഇരുണ്ട് മൂടി കിടക്കുന്നത്. അപ്പം എല്ലാവർക്കും ദേ മഴ പെയ്യുന്നു. അപ്പം എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.